തിരുവനന്തപുരം വെഞ്ഞാറമൂട് ജീപ്പിടിച്ച് യുവതി മരിച്ച സംഭവത്തിൽ പോലീസിനെതിരെ ആരോപണവുമായി യുവതിയുടെ കുടുംബം. പ്രതികൾക്കെതിരെ കേസെടുക്കുന്നില്ല എന്നാണ് ആരോപണം. അപകട സമയത്ത് പോലീസ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് വാഹനം ഓടിച്ചിരുന്നത്. ഇവരെ സംരക്ഷിക്കാൻ വെഞ്ഞാറമൂട് പോലീസ് ശ്രമിക്കുന്നു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
വണ്ടി നിർത്താതെ റേസ് നിൽക്കുന്നുണ്ട്. കൈതട്ടി വണ്ടി നിർത്താൻ ആവശ്യപ്പെടുകയും ഇവരത് ശ്രദ്ധിക്കാതെ വണ്ടി ബാക്കിലേക്ക് റേസ് ചെയ്തെടുക്കുകയും എൻ്റെ ഭാര്യയുടെ മുകളിൽ കയറി പോവുകയാണ് ചെയ്തത്. വണ്ടി അപ്പോൾ നിർത്തിയിരുന്നെങ്കിൽ ഭാര്യ മരണപ്പെടില്ലായിരുന്നു.
നമുക്കൊരു നീതിയും കിട്ടിയില്ല. അങ്ങനെ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പ്രതിയെ പിടിച്ച് നാട്ടുകാർ കൊണ്ടു തന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പറഞ്ഞ് പ്രതിയെന്നും പറഞ്ഞ് ആരെങ്കിലും പിടിച്ച് രണ്ട് ഇടിയും കൊടുത്ത് ഇവിടെ കൊണ്ടുവരുമ്പോൾ പ്രതിയാക്കാൻ എനിക്ക് അന്വേഷിക്കാതെ പ്രതിയാക്കാൻ പറ്റുമെന്ന്.
പ്രതികളെന്ന് പറഞ്ഞാൽ നല്ല മദ്യലഹരിയിലായിരുന്നു. അവർക്ക് ഒരു ബോധമില്ലായിരുന്നു. അതിൻ്റെ അകത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ 2-3 പേരുണ്ടായിരുന്നെന്നും അറിയാൻ കിട്ടി. അതുകൊണ്ടായിരിക്കും അവരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസ് ഇതുവരേക്കും അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
റിനു ശ്രീധർ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നു. റിനു, ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നിട്ട് ദിവസങ്ങളായി. ഇതാരൊക്കെയാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നതിനോടകം പോലീസിന് വ്യക്തമായിട്ടുണ്ടാകുമല്ലോ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ നടപടി വൈകുന്നത് റിനു?
ഉന്മേഷ്, ഈ കഴിഞ്ഞ 4-നാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട് പാപ്പാ ജംഗ്ഷനിൽ വെച്ച് കിളിമാനൂർ സ്വദേശി രഞ്ജിത്തും ഭാര്യ അംബികയും സഞ്ചരിച്ച ബൈക്കിലേക്ക് താർ ജീപ്പ് ഇടിച്ച് കയറിയത്. 3 പേരാണ് ഈ വാഹനത്തിനകത്തുണ്ടായിരുന്നത്. ഈ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് കടന്നു കളഞ്ഞ താർ വാഹനം മറ്റൊരു പോസ്റ്റിലും ഇടിച്ച് അപകടമുണ്ടാക്കി. നമ്മൾ ആ രണ്ട് ദൃശ്യങ്ങളും നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നുണ്ട്. ഈ ആദ്യ അപകടത്തിൽ ബൈക്കിൽ സഞ്ചരിച്ച ഭാര്യയെയും ഭർത്താവിനെയും ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം ഭാര്യയുടെ ദേഹത്തുകൂടി ഈ താർ വാഹനം കയറ്റി ഇറക്കി നിർത്താതെ പോകുന്ന ഒരു സാഹചര്യം. തുടർന്ന് നാട്ടുകാർ പിന്തുടർന്ന ഇതിൽ ഒരാളെ പിടികൂടി, രണ്ടുപേർ ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിടികൂടിയ ആൾ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ്. അത് ആ ദൃശ്യങ്ങളും നമ്മുടെ പക്കലുണ്ട്. ഈ പോലീസിനെ ഇവരെ ഏൽപ്പിച്ചെങ്കിൽ പോലും സാധാരണ ഒരു അപകടം എന്നുള്ള നിലയ്ക്ക് കേസെടുത്ത് വെറുതെ വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വിഷ്ണു എന്ന് പറയുന്ന ആളാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. നമുക്ക് ആ ദൃശ്യത്തിൽ നിന്ന് വ്യക്തമാണ്. ഈ താർ മറ്റൊരു കാട്ടിന്റെ ഒരു സമീപത്തായിട്ട് കൊണ്ടുവന്ന് ഒളിച്ചിടുന്ന ഒരു സാഹചര്യം. തുടർന്നാണ് നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടിയത്. ഇപ്പോൾ പോലീസ് ഒരു രീതിയിലും കേസ് ബലപ്പിക്കുന്നില്ല, കേസ് എടുക്കുന്നില്ല, വീട്ടിലെത്തി മൊഴി പോലും എടുക്കുന്നില്ല എന്നുള്ളതാണ് ബന്ധുക്കളുടെ ആക്ഷേപം. ഇതിൽ നിന്ന് ചില ID കാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെയും പോലീസ് ഉദ്യോഗസ്ഥന്റെയും ID കാർഡുകളാണ് കിട്ടിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോലീസും പറയാതെ പറയുന്നുണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനുമാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന മറ്റു രണ്ടുപേർ എന്നുള്ളത്. പക്ഷേ ഇവർക്കെതിരെ കേസെടുക്കുവാൻ വേണ്ടി നിലവിൽ പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഈ അംബിക എന്ന് പറയുന്ന 29 വയസ്സുകാരി അപകടം കഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലും പോലീസ് കേസെടുക്കാത്തൊരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും അടക്കം സംരക്ഷിക്കുന്ന നിലപാടാണ് വെഞ്ഞാറമൂട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ബന്ധുക്കളിൽ നിന്ന് ഉയരുന്ന ആക്ഷേപം.
ഈ പോലീസ് എന്താണ് ഇതിൽ നൽകുന്ന വിശദീകരണം? കാരണം ഇവർ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിച്ചിട്ടുണ്ടോ പരാതിയുമായി ഈ കുടുംബം? പോലീസ് എന്താണ് നൽകുന്ന വിശദീകരണം ഇത്തരത്തിൽ ഈ നടപടി വൈകുന്നതിൽ റിനു?
ഉന്മേഷ്, നമ്മൾ വെഞ്ഞാറമൂട് പോലീസുമായി സംസാരിക്കുമ്പോൾ ലഭിക്കുന്ന വിവരം കേസ് എടുത്തിട്ടുണ്ട്, ആക്സിഡന്റ് നടന്നു, തുടർ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ്. നിലവിൽ ഈ ബന്ധുക്കൾ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ മാത്രമാണ് പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിലവിൽ പരാതി നൽകിയിട്ടില്ല. ഈ വാഹനത്തിൽ നിന്ന് കിട്ടിയ ID card ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുവാൻ വേണ്ടിയാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ വെഞ്ഞാറമൂട് പോലീസ് നിലവിൽ എടുത്തിരിക്കുന്ന വകുപ്പുകൾ നിസ്സാര വകുപ്പാണ്. സാധാരണ ഒരു അപകടം, വാഹന അപകടം ഉണ്ടാക്കിയിരിക്കുന്ന വകുപ്പാണെന്നാണ് ബന്ധുക്കളുടെ ആക്ഷേപം. അതുകൊണ്ട് തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകാനാണ് നിലവിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള അപകടമാണ് ഈ താർ വാഹനം ഉണ്ടാക്കിയത്. മൂന്ന് പേരും ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നവർ മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. മദ്യപിച്ച് മതോന്മത്തനായിട്ടുള്ള ഡ്രൈവറെ ആ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. രണ്ട് അപകടങ്ങളാണ്. ആദ്യ അപകടമാണ് ഈ ബൈക്കിൽ ഇടിച്ചു തെറിപ്പിച്ച് അംബിക എന്ന് പറയുന്ന സ്ത്രീ മരിക്കുന്നത്. തുടർന്ന് ആ വാഹനം ഇതിൽ കുടുങ്ങിക്കിടക്കുകയും വാഹനത്തെയും ഭർത്താവിനെയും കൊണ്ട് ഏകദേശം 100 മീറ്ററോളം താർ ജീപ്പ് സഞ്ചരിച്ച് മറ്റൊരു പോസ്റ്റിലിടിക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കാണിക്കുന്നു. അവിടെ നിന്നാണ് ഈ താർ വാഹനം രക്ഷപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്.
ശരി,
ഉന്മേഷ്.
പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെടുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. ഉന്നതരെ സംരക്ഷിക്കാനാണോ പോലീസിന്റെ ഈ നീക്കമെന്നുള്ള സംശയമാണിപ്പോൾ ആ യുവതിയുടെ കുടുംബം ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.